പ്രിയമുള്ളവരെ, ബിന്ദു കമലൻ എഴുതിയ മഴത്തുള്ളിക്കമ്മൽ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് ഒരു കഥയാണെന്ന് വായിക്കുന്നത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതിൻ്റെ വായന ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നവാബ്ജി ടോക്കിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഥയുടെ പേര് മഴത്തുള്ളി കമ്മലെന്നാണ്. വായന ആരംഭിക്കുകയാണ്. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രസംഗം ഇവിടെ നിർത്താം. അടുക്കള ചുവരുകളിൽ കണ്ണീര് കൊണ്ട് സാക്ഷ്യപ്പെടുത്തേണ്ടതല്ല നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും. അരങ്ങത്തേക്കിറങ്ങുക, ആകാശത്തോളം പറക്കുക. നിങ്ങളുടെ മുഖങ്ങൾ സമൂഹത്തിൽ പരിചിതമാകട്ടെ. ചങ്ങലകൾ പൊട്ടിച്ചെറിയുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി അതിലേറെ സന്തോഷത്തോടു കൂടിയും ഈ സ്ത്രീ ശാക്തീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. സ്ത്രീപക്ഷ ചിന്താഗതിക്കാരനും നവോത്ഥാന നായകനും സാമൂഹ്യ പ്രവർത്തകനുമായ സുദേവൻ പ്രസംഗം നിർത്തുമ്പോൾ സദസ്സിൽ നിറഞ്ഞ ഹർഷാരവം. സ്ത്രീകളായിരുന്നു ഏറെ ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് മാർഗദീപം തെളിയിക്കുന്ന സുദേവൻ സാറിനെ കടുത്ത ആരാധനയോടും ആദരവോടും കൂടിയാണ് അവർ നോക്കിക്കണ്ടത്. സുദേവന് വേഗം പോകേണ്ടതുണ്ട്. ഇന്ന് വിവാഹ വാർഷിക ദിനമാണ്. വേഗമെത്താൻ ഭാര്യ ദീപ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പെൺപട കോരിച്ചൊരിഞ്ഞ പ്രശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സുദേവൻ കാറിൽ കയറി. ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞ കാർ കഴക്കൂട്ടത്തെത്തി. ചന്തവിള ഭാഗത്ത് ചെന്ന് ഇടറോഡിലൂടെ തിരിഞ്ഞ് വീട്ടിലേക്ക് തിരിയുന്നിടത്ത് മുറിച്ചിട്ട തണൽമരം വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഇനി അത് നീക്കം ചെയ്തിട്ടേ പോകാൻ പറ്റൂ. പത്ത് മിനിറ്റേ വേണ്ടൂ, ഇപ്പോൾ മാറ്റാം. കറുത്ത നിറമുള്ള കഷണ്ടിക്കാരൻ്റെ വാക്കുകൾ. മരത്തിലുണ്ടായിരുന്ന കിളിക്കൂട് ദൂരെ ചിതറിക്കിടക്കുന്നത് അയാൾ കണ്ടു. മുട്ടകൾ പൊട്ടിപ്പോയിരിക്കുന്നു. അതിനുള്ളിലെ ജനിക്കാതെ പോയ കുഞ്ഞുങ്ങളുടെ ശബ്ദമില്ലാത്ത നിലവിളികൾ അയാൾ ഊഹിച്ചു. തീറ്റയും കൊണ്ടുവരുന്ന അമ്മക്കിളികളെ ഓർത്തു അയാൾ. അമ്മമാർ സഹിക്കുമോ ഇതൊക്കെ? എത്ര ജീവനുകൾ, ജീവിതങ്ങൾ ബലിയർപ്പിക്കപ്പെടണം മനുഷ്യരുടെ ഓരോ പുരോഗതിക്കായി. റോഡിലിരുവശവുമുള്ള വലിയ ബിൽഡിങ്ങുകൾ, ചെറിയ കടകൾ ഉൾപ്പെടെ എല്ലാം പൊളിച്ചു മാറ്റിയിരിക്കുന്നു. വൈകുന്നേരം മൂന്ന് മണിയോടടുത്ത സമയമായെങ്കിലും നിരത്തിലെ ചൂടിന് കുറവില്ല. നാലുവരിപ്പാതയ്ക്കിനി ഏറെ നാൾ വേണ്ട. ഇപ്പോൾ തന്നെ നഗരത്തിൻ്റെ മുഖച്ഛായ മാറിയിരിക്കുന്നു. കാഴ്ചകൾക്കൊടുവിൽ റോഡിലെ തടസ്സം മാറി. യാത്രയ്ക്കൊടുക്കം വീട്ടിലേക്കുള്ള ഗേറ്റ് തുറക്കാൻ അയാൾ ഹോൺ മുഴക്കി. ധൃതിയിൽ ദീപ ഓടിയെത്തി. ഒരു കൈ കൊണ്ട് ഗേറ്റ് തുറക്കുമ്പോഴും മറുകൈയിൽ മൊബൈൽ ഫോൺ ചെവിയോരം ചേർത്ത് ആരോടോ അവൾ സംസാരിക്കുന്നുണ്ട്. സുദേവൻ്റെ മുഖത്ത് ദേഷ്യമരിച്ചു കയറുന്നത് കണ്ട് ദീപയ്ക്ക് കാര്യം മനസ്സിലായി. താൻ ആരെയും ഫോൺ വിളിക്കുന്നത് ചേട്ടന് ഇഷ്ടമല്ല.
വീട്ടിൽ നിന്നും അച്ഛൻ വിളിച്ചാൽ പോലും സുദേവേട്ടൻ കാതെ കാണാതെയാണ് സംസാരിക്കുന്നത്. സുദേവേട്ടൻ വില കൂടിയ മൊബൈലാണ് ഉപയോഗിക്കുന്നതെങ്കിലും തനിക്ക് ചെറിയ ഫോണാണ് വാങ്ങിത്തന്നിരിക്കുന്നത്. തൻ്റെ കൂട്ടുകാരി ഷേർലി വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെയുള്ള വലിയ ഫോൺ ഉപയോഗിക്കുമ്പോൾ തനിക്കും കൊതി തോന്നിയിട്ടുണ്ട്. കുട്ടികളെത്തിയോ ദീപേ? ഓ, അവർ കുറച്ച് മുന്നേ എത്തി. എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ? പിങ്ക് കളറിൽ കസവ് തുന്നിയ സാരിയാണ് സുദേവൻ ദീപയ്ക്ക് സമ്മാനം നൽകിയത്. അതൊടുത്തു വന്ന അവളെ അന്ന് വളരെ സുന്ദരിയായി തോന്നി അയാൾക്ക്. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അഖിലും അമലും അച്ഛനോട് അമ്മയുടെ കൂട്ടുകാരി അന്ന് വീട്ടിൽ വന്നതും സമ്മാനം കൊടുത്തതുമൊക്കെ പറഞ്ഞു. നല്ലൊരു ദിവസമല്ലേ, നമുക്കൊന്ന് സിനിമയ്ക്ക് പോകാം ചേട്ടാ. അതൊന്നും വേണ്ട, ടി വിയിൽ സിനിമയുണ്ടല്ലോ, അത് കണ്ടാൽ മതി. ദീപയ്ക്ക് മാത്രമല്ല അഖിലിനും അമലിനും സിനിമയ്ക്ക് പോകാത്തതിൽ നിരാശ തോന്നി. കൊണ്ടുപോകാൻ ഇഷ്ടമില്ല, അത് പറഞ്ഞാൽ മതിയല്ലോ. ഏതു നേരവും ഞാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നോളാം. ഒടുവിൽ ഭ്രാന്ത് പിടിക്കട്ടെ എനിക്ക്. അവരുടെ പദം പറച്ചിൽ ശ്രദ്ധിക്കാതെ സുദേവൻ അപ്പോൾ തൻ്റെ പ്രസംഗത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. എങ്കിൽ ചേട്ടൻ്റെ കാര്യം ചെയ്യ്, ഈ കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോ ഇട്. അയാൾ കണ്ണുരുട്ടി. നീ എന്തായി പറയുന്നത്? കുടുംബത്തിലുള്ളവരുടെ വിശേഷങ്ങളൊക്കെ നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യം വല്ലതുണ്ടോ? ഞാനിതുവരെ എൻ്റെ ഫോട്ടോയും എഫ് ബിയിൽ ഇട്ടിട്ടില്ല. സഹനത്തിൻ്റെ സീമ കഴിഞ്ഞിരിക്കുന്നു ദീപയ്ക്ക്. അവളുടെ മുറുമുറുപ്പുച്ചത്തിലായി. ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇടുന്നുണ്ടല്ലോ, ചേട്ടന് ഇതൊക്കെ ഉപയോഗിക്കാം, എനിക്ക് പാടില്ല. എന്ത് ന്യായമായത്? എടി, അടുക്കളയിൽ പെരുമാറുന്ന നിനക്ക് ഫോണെന്തിനാ പൊട്ടിക്കാളി? അയാൾ ഉറക്കെ ചിരിച്ചു. അവൾ മൂക്ക് ചീറ്റിക്കൊണ്ട് ഉറക്കെ കരഞ്ഞു. നീ കരയാതെ പെണ്ണെ, ഒരു കാര്യം വാങ്ങാനുണ്ട്. ഞാൻ ടൗണിൽ പോയി വേഗം വരാം. കാറിൻ്റെ കീ എടുക്ക് നീ. അവൾ അനുസരിക്കുന്ന പാവക്കുട്ടിയാണല്ലോ. ഗേറ്റ് തുറന്നു കൊടുത്ത ദീപ മതിലിലിരുന്ന് തന്നെ ഉറ്റുനോക്കുന്ന കുറിഞ്ഞിപ്പൂച്ചയെ വാരിയെടുത്തു. നിനക്കറിയോ ഞാൻ ആരാണ്? മ്യാവു. നാക്കുകൊണ്ട് ചുണ്ടുമിനുക്കി ദീപയുടെ കണ്ണിലേക്ക് നോക്കി പൂച്ച മെല്ലെ കണ്ണിറുക്കി. അടുക്കളയുടെ റാണി. കുട്ടികളുടെ കാര്യം കഴിഞ്ഞാൽ ഞാൻ ഏകാന്തതയുടെ തോഴി. ഒരു പാവം, കീ കൊടുത്താൽ ഒക്കെയും ചെയ്യാവുന്ന പാവ. മരവിച്ചു പോയി എൻ്റെ മനസ്സ്. Mobile ring. അയ്യോ, ഷേർലി തന്ന ഫോണിൽ നിന്നുമാണ്. അവൾ വേഗം ചെന്ന് ഫോൺ എടുത്തു. ദീപേ, ഞാനാ. ഫോണിൽ വാട്സപ്പും ഫേസ്ബുക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിനക്കിനി മുഷിയില്ല. ഷേർലി, ഡി പേടിയാ എനിക്ക്. ഒന്നും ചേട്ടന് ഇഷ്ടാവില്ല. അതിന് വഴിയുണ്ട്. വാട്സാപ്പിൽ ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് കാണൂ. ഓക്കെ ദീപേ, ഞാൻ വയ്ക്കട്ടെ.
മടിച്ച് മടിച്ച് ദീപ വാട്സപ്പ് തുറന്നു. ദീപയ്ക്ക് ശ്വാസം നിലച്ച പോലെ. അവൾ ചുറ്റും നോക്കി. ആരുമൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ വീണ്ടും ഒന്നുകൂടി വീഡിയോയിലുള്ളത് കണ്ടു. സുദേവൻ തൻ്റെ ഭർത്താവാണോ ഇത്? ഇതൊക്കെ പറയുന്നത് അദ്ദേഹമാണല്ലോ. എൻ്റെ മുരുക! സ്ത്രീ ശാക്തീകരണത്തിന് സുദേവൻ പ്രസംഗിച്ച ആ പ്രസംഗം അവൾ പലയാവർത്തി കേട്ടു. അവളുടെ സങ്കടം എവിടെയോ ഒളിച്ചു. അവളുടെ ചുണ്ടുകൾ ആ വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു. അരങ്ങത്തേക്ക് വരിക, ആകാശത്തോളം പറക്കുക, ചങ്ങലകൾ പൊട്ടിച്ചെറിയുക. രാത്രി കിടക്കയിൽ വെച്ചാണ് സുദേവൻ അവൾക്കന്ന് ഏറ്റവും ഇഷ്ടമുള്ള മഴത്തുള്ളിക്കമ്മൽ സമ്മാനിച്ചത്. എത്രയോ നാളുകളായി അവൾ അണിയാൻ കൊതിച്ചിരുന്നതാണത്. അവളുടെ മനസ്സിലുണ്ടായിരുന്ന കാർമേഘം കുറച്ചു തെളിഞ്ഞ പോലെ. ഇന്നാണ് നമ്മളൊന്നായ നിമിഷം, നമുക്കിന്ന് ആഘോഷിക്കണം. മഴത്തുള്ളിക്കമ്മലിൽ മുത്തി സുദേവൻ അവളിലേക്ക് അമർന്നു. ഏറെ നാളുകൾക്ക് ശേഷം അയാൾ അവളെ കുടിച്ചു തീർത്തു. തളർന്നു കിടക്കുമ്പോഴും അവളുടെ മനസ്സിലൊരു മഴ ഇരമ്പുന്നുണ്ടായിരുന്നു. സർവസംഹാരിയായി അലറിപ്പെയ്തൊഴിയാൻ കൊതിക്കുന്ന മഴ. മഴത്തുള്ളിക്കമ്മൽ അതറിഞ്ഞതേയില്ല. പുത്തനുണർവിൻ്റെ അലകൾ ഞൊറിഞ്ഞ പ്രഭാതത്തിൽ അടുക്കളപ്പണികൾ വേഗമൊതുക്കി അഖിലിനെയും അമലിനെയും സ്കൂൾ ബസ്സിൽ വിട്ട് ദീപ വേഗം കുളിച്ചൊരുങ്ങി. അപ്പോഴേക്കും കാപ്പി കുടിച്ചു സുദേവൻ ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. ചേട്ടാ നിൽക്കൂ, ഞാനും വരുന്നു. എന്നെ ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ ഇറക്കിയാൽ മതി. നീ എവിടെ പോകുന്നു? അതും തനിച്ച്? സുദേവൻ നെറ്റിരുളിച്ചു. ദീപയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നുവെങ്കിലും അവൾ സുദേവനെ നോക്കി വശ്യമായി ചിരിച്ചു. എനിക്കൊരു ജോലിക്ക് വേണ്ടി. കൂസലില്ലാത്ത മറുപടി. നീ എന്താടീ പറയുന്നത്? ജോലിയോ? നിനക്കോ? പത്താം ക്ലാസ്സുകാരിക്കോ? വട്ട് പറയാതെ പൊയ്ക്കോ. എനിക്കൊരു ജോലിക്കാരി പെണ്ണിനെ വേണമായിരുന്നെങ്കിൽ പത്താം ക്ലാസ്സുകാരിയായി നിന്നെ കെട്ടേണ്ട കാര്യമില്ലല്ലോ. പഠിത്തമുള്ള ഒരു പെണ്ണിനെ കിട്ടാഞ്ഞിട്ടല്ല, നിന്നെ എനിക്ക് ബോധിച്ചു. മാത്രമല്ല നീയാവുമ്പോൾ വീട്ടിൽ അടങ്ങി നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചു. എൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊന്നും നീ ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല. ദീപ ചഞ്ചലപ്പെടാതെ ദൃഢമായി അയാളുടെ മുഖത്തേക്ക് നോക്കി. വട്ടല്ല സുധേട്ടാ, പത്താം ക്ലാസ്സുകാരിക്ക് ജോലി സാധ്യത കുറവായിരിക്കാം. പക്ഷേ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. സാക്ഷരതാ മിഷനിൽ തുടർ പഠനത്തിന് ചേർന്ന് തുല്യതാ പരീക്ഷ എഴുതാൻ അപേക്ഷിക്കാനാണ് ഇന്നത്തെ യാത്ര. വിഡ്ഢിത്തം പറയാതെ ദീപേ, ഇത്രയും തൻ്റെ ഇടം നിനക്ക് എവിടെന്നാ കിട്ടിയത്? അയാളുടെ സ്വരം കടുത്തു. ചേട്ടൻ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ബസ്സിൽ പോകാം. ചേട്ടൻ്റെ വാക്കുകളാണ് എനിക്ക് ഉണർവേകിയത്, ബോധമുണ്ടായത്, സ്വന്തം കാലിൽ നിൽക്കണം എന്ന ധൈര്യം തന്നത്. ദീപേ, നിനക്കെന്താ പറ്റിയത്? നീ പറഞ്ഞു വരുന്നത് എന്താ പറ. അയാളുടെ കൈക്കുള്ളിൽ കാറിൻ്റെ കീ ചെയിൻ ഞെരിഞ്ഞമർന്നു. ഇത് ഷേർലി എന്ന സമ്മാനമാണ്. സുദേവൻ്റെ പ്രസംഗം ആ ഫോണിൽ അവൾ കേൾപ്പിച്ചു. സുദേവന് തൻ്റെ തന്നെ വാക്കുകൾ കാതിൽ അമ്പായി ആഴ്ന്നിറങ്ങി. അയാൾ ഉരുകിത്തീർന്ന പോലെ. മൊബൈൽ വാനിറ്റി ബാഗിൽ വെച്ച് അവൾ മെല്ലെ നടന്ന് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്നു. അവളുടെ മിഴികൾ റോഡിലെ അനന്തതയിലേക്ക് നീളുമ്പോൾ നിശ്ചലനായി സുദേവൻ നിന്നു.
പാരവശ്യത്തിന്റെ കയറ്റത്തിൽ നിന്നും അയാൾ എപ്പോഴോ താഴെയെത്തി. അയാൾ മുന്നോട്ട് നടന്നു. കാറിൽ കയറാതെ പോകുന്ന അയാളിൽ ദീപയുടെ നോട്ടം മടങ്ങിയെത്തി. ഗേറ്റ് മലക്കെ തുറന്നിട്ട് സുദേവൻ തിരികെ വന്ന് കയറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. കാർ ഗേറ്റ് കടന്ന് റോഡിലെത്തിയപ്പോൾ ദീപ ചോദിച്ചു, ഗേറ്റ് പൂട്ടിയില്ലല്ലോ? സൗമ്യനായി അയാൾ മൊഴിഞ്ഞു, ഇനി അത് തുറന്നു കിടക്കട്ടെ, സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം കയറട്ടെ. മുന്നോട്ടുള്ള യാത്രയിൽ സുദേവന്റെ ഇടം കൈ ദീപയെ ചേർത്ത് പിടിക്കുമ്പോൾ വിരലുകൾ തട്ടി മഴത്തുള്ളിക്കമ്മൽ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.